നമസ്കാരം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന ആദരണീയരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷം. മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഒരു കൗതുകം എന്തെന്നാൽ JC Daniel, Shri JC ഡാനിയലിന്റെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഷാജി സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിൻ്റെ മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ JC ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പോൾ ആ ഒരു കൗതുകം കൂടി രസകരമായൊരു കൗതുകമായിട്ട് തോന്നി. aadujeevitham എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരം ഒരു സിനിമയെ കാണുന്നത്. ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് ആ സിനിമയുടെ എല്ലാം എല്ലാമായ ബ്ലെസ് ചേട്ടനാണ്. ബ്ലെസ് ചേട്ടൻ്റെ ഈ തപസ്, ഈ സിനിമ പൂർത്തീകരിച്ച് അദ്ദേഹം ഈ സിനിമ എങ്ങനെ എൻവിഷൻ ചെയ്തോ അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ത്വര, അത് വരും തലമുറകൾക്ക് സിനിമയിലും അല്ലാതെയും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയ ജൂറി മെമ്പേഴ്സിനും സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ആറാം തവണയെന്ന് പറയുമ്പോഴാണ് ഞാനത് ഓർക്കുന്നത് കേട്ടോ. ഒരിക്കൽ പോലും ഒരു ഷോട്ടിലും ഒരു സിനിമയിലും ഒരു അവാർഡ് മുന്നിൽ കണ്ടുകൊണ്ട് അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റും അങ്ങനെ തന്നെയാണോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിട്ടിയാൽ സന്തോഷം എന്നുള്ളതേ ഉള്ളൂ. ആദ്യത്തെ പുരസ്കാരം നേടുമ്പോൾ സംസ്ഥാന അവാർഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പടത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമല്ലാതെ മഴവിൽക്കാവടി എന്ന സിനിമയിലെ അഞ്ചോ ആറോ സീനുള്ള ഒരു കഥാപാത്രം കൂടെ അതിന് ആ അവാർഡിൽ ഉൾപ്പെട്ടിരുന്നു. വർത്തമാനകാലം എന്നൊരു സിനിമയും മഴവിൽക്കാവടി. അപ്പോൾ ഒരു മൂന്നാം കട കച്ചവട സിനിമയെന്ന് സാധാരണ അന്നത്തെ വളരെ എന്താ പറയുക ക്ലാസിക് ഫിലിംസ് ചെയ്യുന്ന സംവിധായകർ പറയുന്ന വാക്കുകൾ അത്തരം സിനിമകളിലാണ് ഈ കുട്ടിക്ക് അഭിനയം വേസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ അത്രയും ജനപ്രിയമായ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിന് അവാർഡ് കിട്ടുക എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ വാല്യൂ ഒന്നും അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഈ വേദി നിൽക്കുമ്പോൾ സംവിധായകൻ ക്രിസ്റ്റോ ടോമിയോട് അങ്ങേയറ്റം അങ്ങേയറ്റം ആ സിനിമയുടെ ആത്മാവും ആ സിനിമയുടെ ആത്മവിശ്വാസവും എല്ലാം ക്രിസ്റ്റോയാണ്. ക്രിസ്റ്റോയ്ക്കാണ് ഈ അവാർഡിനുള്ള ഏറ്റവും വലിയ അർഹത. ഒപ്പം എൻ്റെ അനിയത്തെ പോലെ ഞാൻ സ്നേഹിക്കുകയും ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും സപ്പോർട്ടായി പെർഫോം ചെയ്ത പാർവതി തിരുവോത്തിനും എൻ്റെ നന്ദിയും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. Thank you so much.
വേദിയിലിരിക്കുന്ന ബഹുമാനിതേ, സുഹൃത്തുക്കളെ, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണിത്. കാരണം 10-43 വർഷമായി സിനിമ അഭിനയമാണ് എൻ്റെ ജീവിതം, പ്രൊഫഷൻ, എൻ്റെ ഇഷ്ടം എല്ലാം. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ സന്തോഷം അറിയില്ല. മാത്രമല്ല, ഇത് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ കുറേ ഉണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊന്നാണ്. അപ്പോൾ അതിന് കിട്ടുന്നൊരു അവാർഡ് എനിക്ക് ഭയങ്കരമായി ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇങ്ങനൊരു കഥാപാത്രം അഭിനയിക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് ഇതിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഗണേഷ് രാജ് എന്ന് പറയുന്ന ഒരു പുതിയ പയ്യനാണ്. പുതിയ പയ്യനല്ല, ആനന്ദം എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അതിൻ്റെ പ്രൊഡ്യൂസറായ വിനോദ് ഷൊർണൂർ, തോമസ് തിരുവല്ല എന്നീ രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സ്. അവർ ഇങ്ങനൊരു കഥാപാത്രം എനിക്ക് തന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ നിമിഷം ഞാൻ അവരെ ഓർക്കുന്നു. മാത്രമല്ല, ഇത്രയും കാലം മലയാള സിനിമയിൽ വലിയ മുഷിപ്പൊന്നുമില്ലാതെ നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുകൊണ്ട് നിങ്ങളോട് ഓരോരുത്തരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. മാത്രമല്ല, എന്നെ ഈ അവാർഡിന് തിരഞ്ഞെടുത്ത ഇതിൻ്റെ അക്കാഡമിയുടെ എല്ലാ പ്രവർത്തകരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you.
നന്ദി ശ്രീ വിജയരാഘവൻ. 8 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ aadujeevitham ത്തിന്റെ എല്ലാം എല്ലാമായ ശ്രീ ബ്ലെസ്സിയെ നമ്മളോട് സംസാരിക്കാനായി സാദരം ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള ആദരണീയരായ സുഹൃത്തുക്കളെ, ഏറെ അവാർഡുകൾ ആടുജീവിതത്തിനായി ലഭിക്കുകയുണ്ടായി. പക്ഷെങ്കിൽ അതിൽ ഏറ്റവും അധികം ഞാൻ മാനിക്കുന്നത് ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആടുജീവിതം എന്നൊരു സിനിമ ഏതാണ്ട് 77 ദിവസങ്ങൾ കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞ് ഓടുകയും അത് സ്വീകരിക്കുകയൊക്കെ ചെയ്ത നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ പ്രോത്സാഹനങ്ങളിൽ നിന്ന് ലഭിച്ചതായിട്ട് ഞാൻ കരുതുന്നു. വളരെ സന്തോഷത്തോടുകൂടി ആടുജീവിതം എന്ന സിനിമയ്ക്ക് നൽകിയ എല്ലാ പ്രേക്ഷകരുടെ പ്രോത്സാഹനങ്ങളെയും ഒരിക്കലൂടെ നന്ദി പറയുവാനായിട്ട് ഞാൻ ഈ അവസരത്തിനെ ഉപയോഗിക്കുന്നു. നന്ദി.
aadujeevitham ത്തിന്റെ ക്യാപ്റ്റനും ടീമിനും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ. അടുത്തതായി തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ട ശ്രീമതി ബീന ആർ ചന്ദ്രനെ നമ്മളോട് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, വല്ലാത്തൊരു വൈകാരികമായൊരവസ്ഥയിലാണ് ഞാൻ. കാരണം സാധാരണക്കാരിയായ ഒരു അധ്യാപിക, നാടകപ്രവർത്തക, ഒട്ടും സ്വപ്നം കാണാത്ത ഒരു അംഗീകാരത്തിൻ്റെ നിറവിലാണ്. മാത്രമല്ല, ഞാനെപ്പോഴും ആകാശത്ത് നോക്കി നക്ഷത്രങ്ങളെ കൗതുകത്തോടു കൂടി കാണാറുണ്ടായിരുന്നു. ആ നക്ഷത്രങ്ങളൊക്കെ എൻ്റെ ചുറ്റും ഇപ്പം ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അവരെ നേരിട്ടൊന്ന് കാണാനും തൊടാനും സംസാരിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചു. അതൊക്കെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ അവാർഡിനൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്ന ആളുകളുണ്ട്. എന്നെ Urvashi ചേച്ചിയോടൊപ്പം ചേർത്ത് വെച്ച ഇതിൻ്റെ ജൂറി അംഗങ്ങൾ, അവർക്ക് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഇതിനു പിന്നിൽ ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് ഓർമ്മ വെച്ച മുതൽ 80-ാമത്തെ വയസ്സുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ അച്ഛനും അമ്മയും ഈ സമൂഹത്തിന് നൽകുന്ന നന്മ, എനിക്ക് കിട്ടിയ അറിവും ഊർജവും ഞാൻ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾക്കും കൊടുത്തത് കൊണ്ടുള്ള നന്മ, ഇതൊക്കെ ആയിരിക്കാം ഈ ഒരു അംഗീകാരം എന്നെ തേടി എത്താനായിട്ട് കാരണം. എനിക്ക് ഈ അംഗീകാരത്തിനായിട്ട് ഈ ഒരു പ്രതിഭ, എൻ്റെ ഉള്ളിലെ ഈ പ്രതിഭയെ വളർത്താൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും, പരുതൂർ എന്ന എൻ്റെ ഗ്രാമം, എൻ്റെ അധ്യാപകർ, അധ്യാപക സുഹൃത്തുക്കൾ, നാടക സുഹൃത്തുക്കൾ, എൻ്റെ ജീവിത പങ്കാളിയും കുടുംബവും, അതുപോലെ എൻ്റെ ആത്മ സുഹൃത്തുക്കൾ, അവരോടെല്ലാം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇതിനെല്ലാം പുറമെ ഈ ഒരു കഥാപാത്രത്തെ എൻ്റെ കയ്യിലേക്ക് വച്ച് തന്ന ഞങ്ങളുടെ തടവ് എന്ന സിനിമയുടെ സംവിധായകൻ ഫാസിൽ റസാഖ്. ഫാസിൽ റസാഖ് ഈ ഒരു കഥാപാത്രവുമായി എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. എൻ്റെ ഈ ഒരു അംഗീകാരം ഞാൻ പ്രിയപ്പെട്ട ഫാസിൽ റസാഖിനാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
എന്നെ അഭിനന്ദനം അറിയിച്ച രാഷ്ട്രീയ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ രംഗത്തുള്ള കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു. അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി ഈ ഒരു അംഗീകാരത്തിൻ്റെ സന്തോഷത്തിൽ എല്ലാവർക്കും നന്ദി.